Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. St. Francis School, Vaniyambalam, affiliated to CBSE, Delhi.
കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച മുൻ KPCC അംഗം KPS തങ്ങൾ തിരികെ കോൺഗ്രസിലേക്ക്. വണ്ടൂരിൽ AP Anilkumar MLAയുടെ നേതൃത്വത്തിൽ നടത്തിയ ചർച്ചയിലാണ് അദ്ദേഹം രാജി പിൻവലിക്കാൻ തീരുമാനിച്ചത്.
VS ജോയിയുടെ വാർഡുകൾ തോറുമുള്ള വിഭാഗീയ പ്രവർത്തനങ്ങളിൽ മനം മടുത്തും പ്രതിഷേധിച്ചുമാണ് രാജിയെന്നും ഇതുമായി ബന്ധപ്പെട്ട് നേതൃത്വത്തിന് പലതവണ പരാതി നൽകിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ലെന്നും അതിനാലാണ് രാജിയെന്നും കഴിഞ്ഞ മാസം 16-ന് അദ്ദേഹം മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിലൂടെ പറഞ്ഞിരുന്നു. ഇന്ന് 4 മണിയോടെ MLA AP Anilkumar, DCC president VS Joy, KPS Thangal എന്നിവർ വണ്ടൂരിൽ വെച്ച് നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് KPS തങ്ങൾ രാജി പിൻവലിച്ച കാര്യം VS Joy വ്യക്തമാക്കിയത്.
ജില്ലയിലെ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവായ ഞങ്ങളുടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ മുഖമായിട്ടുള്ള പ്രിയപ്പെട്ട ആബി തങ്ങളാണ്. തങ്ങള് കഴിഞ്ഞ ദിവസം പത്രസമ്മേളനം നടത്തി കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാജിവെക്കുകയാണ് എന്ന വികാരപരമായ ഒരു തീരുമാനം അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന് സംഘടനാപരമായ ചില വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ വണ്ടൂരിലാണ് ശ്രീ AP Anilkumar MLAയുടെ സാന്നിധ്യത്തിൽ അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഒരു യോഗത്തിൽ അദ്ദേഹത്തിന്റെ വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ കേട്ട് ആ യോഗത്തിന്റെ തീരുമാനമായി പ്രിയപ്പെട്ട ആബി തങ്ങള് അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് രാജിവെച്ച അദ്ദേഹത്തിന്റെ തീരുമാനം പിൻവലിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ അടിയുറച്ച് ഒരു കോൺഗ്രസ് നേതാവായി തുടരാൻ അദ്ദേഹം തീരുമാനിച്ച വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കുകയാണ്. അദ്ദേഹത്തിന്റെ പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഞങ്ങൾ ഉൾക്കൊണ്ട് അതെല്ലാം കേട്ട് അതിനെല്ലാം ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാവും. ദേശാഭിമാനി പത്രത്തിന്റെ ഒന്നാം പേജിലാണ് സംസ്ഥാനത്ത് തങ്ങൾ രാജിവെച്ച കോൺഗ്രസിന്റെ വാർത്ത വന്നത്. CPM പ്രൊഫൈലുകളൊക്കെ അത് ആഘോഷിക്കുകയായിരുന്നു. തീർച്ചയായും തങ്ങൾ രാജി പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കറിയാം, തങ്ങളെ പരാതികളും വിഷമങ്ങളൊക്കെ കേട്ട് ഒറ്റ ചർച്ചയിലൂടെ, ഒരു മേശയുടെ മുമ്പിലിരുന്നുള്ള ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ തീർക്കാൻ കഴിയുമെന്ന വിശ്വാസം ഉണ്ടായിരുന്നു. ഇന്ന് പ്രിയപ്പെട്ട MLAയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്ത് പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിരിക്കുകയാണ്. തങ്ങൾ കോൺഗ്രസിന്റെ മുഖമായി, കോൺഗ്രസിന്റെ നേതാവായി തുടരും എന്നാണ് ഈ സന്ദർഭത്തിൽ അറിയിക്കാനുള്ളത്.
കോൺഗ്രസിന്റെ അച്ചടക്കമുള്ള പ്രവർത്തകനായി തുടരുമെന്ന് KPS തങ്ങൾ പറഞ്ഞു.
ബഹുമാനപ്പെട്ട MLA AP Anilkumar, DCC president VS Joy എന്നിവരുമായിട്ടുള്ള ചർച്ചയിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും രാജി പിൻവലിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. തീർച്ചയായും കോൺഗ്രസിന്റെ അച്ചടക്കമുള്ള പ്രവർത്തകനായി തുടരുന്നതാണ്.
KPS തങ്ങളുടെ രാജി അന്ന് വലിയ വാർത്തയായിരുന്നു. News bureau, Wandoor.